നസ്ലിനും മമിതയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന Premalu റിലീസ് ചെയ്തിട്ട് പതിനൊന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. റിലീസ് ദിവസം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച പ്രേമലുവിന് കഴിഞ്ഞ വാരാന്ത്യം മികച്ചതായിരുന്നുവെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച മാത്രം Premalu നേടിയത് മൂന്ന് കോടിയോളം രൂപയാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇതിനിടെ ചുരുങ്ങിയ കാലം കൊണ്ട് നസ്ലിൻ ഉണ്ടാക്കിയെടുത്ത വളർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഗിരീഷ് എ.ഡിയുടെ തണ്ണീർമത്തൻ എന്ന ചിത്രത്തിലൂടെയാണ് നസ്ലിൻ കെ ഗഫൂർ ശ്രദ്ധ നേടുന്നത്. എന്നാൽ അതിനു മുൻപ് നസ്ലിൻ ജൂനിയർ ആർട്ടിസ്റ്റായി കഴിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. Mammootty ചിത്രമായ മധുരരാജയിൽ നസ്ലിൻ അഭിനയിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ വ്യക്തമാകാത്ത ഒരു മുഖമായി നിന്ന വ്യക്തിയായിരുന്നു അന്ന് നസ്ലിൻ കെ ഗഫൂർ. എന്നാൽ ഇന്ന് Mammootty ചിത്രത്തിനൊപ്പം മത്സരിച്ച് അൻപത് കോടിയിലേക്ക് കുതിക്കുന്ന സിനിമയിലെ നായകനായി വളർന്നിരിക്കുകയാണ് നസ്ലിൻ. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാക്കി മാറ്റിയിട്ടുള്ളത്. ഇത് സിനിമാ ഗ്രൂപ്പുകളിലടക്കം സജീവ ചർച്ചയാണ്. അതേസമയം താനൊരു Mammootty ആരാധകനാണെന്ന് നസ്ലിൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നസ്ലിൻ ഒരു Mammootty ആരാധകനായിരുന്നില്ലേ എന്ന് അവതാരക പറയുമ്പോൾ ഇപ്പോഴും ആണെന്നാണ് നസ്ലിൻ പറയുന്നത്. ആ സമയം മധുരരാജയിലെ സീനിനെ പറ്റിയും നസ്ലിൻ സംസാരിക്കുന്നുണ്ട്. കുരുതി, വരനെ ആവശ്യമുണ്ട്, ഹോം എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങളിൽ നസ്ലിൻ എത്തിയിട്ടുണ്ട്. അതേസമയം മലയാള സിനിമയുടെ നല്ല കാലം തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് Bramayugam വും Premalu വും. മലയാള സിനിമയിൽ കുറച്ചു കാലങ്ങളായി ഹിറ്റുകൾ കുറവായിരുന്നു. വൻ ബജറ്റിലൊരുക്കിയ ചിത്രങ്ങൾ വരെ ബോക്സ് ഓഫീസിൽ വിജയം നേടാതെ ഫ്ലോപ്പിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ റെക്കോർഡ് കളക്ഷനാണ് Premalu വും Bramayugam വും സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ആരാണ് ഈ ചിത്രങ്ങളിലെ ക്ലാഷ് വിന്നർ എന്നതും ചർച്ചയായി മാറിയിട്ടുണ്ട്. Mammootty യുടെ Bramayugam ത്തിനെ ഞായറാഴ്ചത്തെ കളക്ഷനിൽ മറികടന്നിരിക്കുകയാണ് യുവതാരങ്ങളുമായി എത്തിയ Premalu. ഞായറാഴ്ച കേരളത്തിൽ നിന്ന് Naslen നായകനായ Premalu മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് നേടിയത്. ക്ലാഷിനിടയിലും ഈ നേട്ടം റെക്കോർഡാണ്. അതേസമയം Mammootty യുടെ Bramayugam മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ നേടി രണ്ടാം സ്ഥാനത്തെത്തിയെന്നാണ് കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുവതാരങ്ങൾ മാത്രമുള്ള ഒരു ചിത്രത്തിന് ഇത്ര വലിയ കളക്ഷൻ നേടി ഒന്നാമതെത്താനായത് വലിയ നേട്ടം തന്നെയാണ്. എന്തായാലും അൻപത് കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ് ചെറിയ ബജറ്റിലെത്തിയ Premalu. ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ ബോക്സ് ഓഫീസിൽ ട്രെൻഡ് ആവുകയായിരുന്നു Premalu. ചിത്രം പത്ത് ദിവസം കൊണ്ട് നാൽപ്പത്തി അഞ്ച് കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. Mammootty ചിത്രം Bramayugam തിയേറ്ററിൽ തകർത്തോടുന്നതിനിടെയാണ് Premalu വും പ്രദർശനം തുടരുന്നത്. Naslen, മമിത ബൈജു എന്നിവർക്ക് പുറമെ ശ്യാം മോഹൻ, സംഗീത് പ്രതാപ്, അൽതാഫ്, മീനാക്ഷി തുടങ്ങി നിരവധി പേർ ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഗിരീഷും കിരൺ ജോസിയും ചേർന്നാണ് നിർവഹിച്ചിട്ടുള്ളത്. അതേസമയം Mammootty യുടെ Bramayugam വും ഉടൻ തന്നെ അൻപത് കോടി ക്ലബിൽ എത്തിയേക്കുമെന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. വെറും നാല് ദിവസം കൊണ്ട് മുപ്പത് കോടിയിലേറെ നേടിയെന്നാണ് ഫിലിം ട്രാക്കർമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ആദ്യ അൻപത് കോടി ചിത്രം ഭ്രമയുഗമാകാനും സാധ്യതകൾ ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.